ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. എന്താണെന്നോ, നമ്മളുടെ സംസാര രീതിയെ പറ്റിയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഒരു സംസാര രീതി എങ്ങനെയാണെന്ന്? ഞാനൊരു ഉദാഹരണം പറയാം. ചിലരോട് നമ്മൾ എന്തുണ്ട്, എങ്ങനെ പോകുന്നു ജീവിതം എന്നൊക്കെ ചോദിക്കുമ്പം അവർ പറയുന്ന വാക്കുണ്ട്, ഓ എന്തോ ജീവിതം, തട്ടിയും മുട്ടിയും പോകുന്നു, ഇങ്ങനെ മരണം വരെ ജീവിക്കാം. അങ്ങനെ ഭയങ്കര ഒരു നെഗറ്റീവ് ഷെയ്ഡിലുള്ളൊരു വർത്തമാനമായിരിക്കും പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ സംസാരിക്കുന്ന ഒരു ആ വ്യക്തി ജീവിതത്തിൽ സക്സസ് ആയിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്താണെന്നറിയുമോ, നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കര പവറുണ്ട്. നമ്മൾ പോലും അറിയാത്ത അത്രയും പവറാണ് നമ്മുടെ ഓരോ വാക്കുകൾക്കും. നമ്മൾ വിചാരിക്കും, ഓ ഇതൊക്കെ അങ്ങ് തമാശയ്ക്ക് പറയല്ലേ എന്ന്. ഇങ്ങനെ തമാശയ്ക്ക് നിരന്തരം പറയുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നെ കാര്യമായി ഗൗരവമുള്ളതായി മാറുന്നത്. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും നമ്മുടെ ജീവിതത്തെ മാറ്റാനുള്ള ശക്തിയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ നാളെയെ വിലയിരുത്താതെ, അവസ്ഥകൾ എപ്പോൾ വേണമെങ്കിലും മാറാം. ഇന്നിപ്പോൾ നിങ്ങൾ ആകെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാവാം, നിങ്ങളുടെ സാമ്പത്തികം വളരെ മോശമായിരിക്കാം. അത് കണ്ടിട്ട് ഓ ഇനി എൻ്റെ ജീവിതം എന്തിനു കൊള്ളാം. എൻ്റെ ചില സ്റ്റുഡൻസ് ഒക്കെ ഇങ്ങനെ വിളിച്ചു പറയും, പ്രശ്നങ്ങൾ വരുമ്പം ടീച്ചറെ ഭയങ്കര ഇതാണ്, മരിച്ചാലോ എന്നാണ് ചിന്തിക്കുന്നതെന്ന്. നമ്മൾ ആദ്യം ഒരു പ്രശ്നം വരുമ്പം ചിന്തിക്കുന്നത് മരണത്തെ പറ്റിയാകണോ അതോ ഇതെങ്ങനെ ഞാൻ ഫേസ് ചെയ്ത് മുന്നേ മുന്നോ മുന്നോട്ട് പോവാം എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫാണ് എന്നുള്ളതാണ്. ആ ജീവിതം നമ്മളാണ് നരകതുല്യമാക്കുന്നതും സ്വർഗതുല്യമാക്കുന്നതും. അതിലൊന്നാണ് നമ്മുടെ സംസാര രീതി. നമ്മുടെ നല്ല നല്ല രീതിയിലുള്ള സംസാരം കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ പറ്റും. ചിലർ നിരന്തരം പറയുന്ന വാക്കുണ്ട്, എനിക്കൊന്നിനും ഒരു മൂഡില്ല. എപ്പോൾ ചോ എപ്പോൾ വിളിച്ചാലും എപ്പോൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ വരാൻ പറഞ്ഞാലും പറയുന്ന വാക്കെന്താ? എനിക്കൊന്നിനും മൂഡില്ല. ഈ മൂഡില്ല മൂഡില്ല എന്ന് നിങ്ങൾ നിരന്തരം പറയുമ്പം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് വിശ്വസിക്കും, ആ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു മൂഡില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മൂഡ് ഔട്ട് ആവുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കൂ. എന്നിട്ട് പറയും എൻ്റെ ജീവിതത്തിലൊരു മാറ്റവും ഇല്ല. ആരാണ് നമ്മുടെ ജീവിതം മാറ്റേണ്ടത്? നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. ചിലർ ജോലി ഇത്തിരി ബിസി ആയി പോയാൽ, അല്ലെങ്കിൽ കുറച്ച് നാൾ ഇപ്പോൾ ആർക്കെങ്കിലും വേണ്ടി അയാളുടെ വർക്കും കൂടെ ചെയ്യേണ്ടി വന്ന് കുറച്ചൊന്ന് ഹാർഡായി പോയാൽ പറയും, ഓ പട്ടിപ്പണി എടുക്കുക എന്ന് പറയും. ഞാൻ കുറേ പേര് അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. എത്ര തരം താഴ്ത്തിയാണ് നമ്മൾ നമ്മുടെ ജോലിയെയും നമ്മളെയും പറ്റി സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ജോലിയാണ് നിങ്ങൾക്ക് അന്നം തരുന്നത്, ഈ ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിത്തരാൻ നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പട്ടിപ്പണിയാണ്, അല്ലെങ്കിൽ ആ ബോസിനെ കുറ്റം പറഞ്ഞ് പോകുന്ന ചെയ്യുന്ന ജോലിയിലും കൂടെ ജോലി ചെയ്യുന്നവരെയൊക്കെ കുറ്റം പറഞ്ഞ് ഓ എൻ്റെ ജീവിതം ഇനി രക്ഷപ്പെടാൻ പോണില്ല, ഇത്തരം നെഗറ്റീവായിട്ട് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നത്?
നമ്മുടെ ഉള്ളിൽ ഒരു എൻജിനീയറിംഗ് വർക്ക് നടക്കാതെ നമ്മുടെ ലൈഫ് ഒരിക്കലും മാറില്ല. അതിന് നമ്മളിനി എത്ര മോട്ടിവേഷണൽ ടോക്ക് കേട്ടാലും എത്ര ബുക്സ് വായിച്ചാലും നമ്മൾ ആക്ഷൻ എടുക്കാതെ ഒന്നും മാറാൻ പോകുന്നില്ല. ചിലരിങ്ങനെ പറയും, ഓ എനിക്ക് വയ്യ, എനിക്ക് വയ്യ. വെറുതെ ഒരു രോഗവും ഇല്ലാത്ത ആളായിരിക്കും, എപ്പോൾ നോക്കിയാലും പറയും, ഒരു ചെറിയ തലവേദന വന്നാൽ പറയും, ഓ എനിക്ക് വയ്യ, എനിക്ക് ഈ വയ്യ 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 എന്ന് പറയുന്നത് നിങ്ങളെ നിരന്തരം ഒരു നിത്യ രോഗിയാക്കി മാറ്റുകയാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? നമ്മൾ പറയുന്ന ഓരോ വാക്കുകളാണ് പിന്നെ നമ്മുടെ ലൈഫിലേക്ക് അത് സത്യമായി വരുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫ് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ സംസാര രീതി മാറ്റൂ. പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അതിന് പകരം പോസിറ്റീവായിട്ട് ആ പ്രശ്നങ്ങളെ ഒന്ന് സമീപിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇപ്പം നിങ്ങൾക്ക് മൂഡൗട്ടാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത്, ഓ ഞാനൊന്ന് റിലാക്സ് ചെയ്യട്ടെ, എത്ര സൂതിങ് ആണ് അങ്ങനത്തെ കേൾക്കാൻ, എത്ര സന്തോഷമുണ്ട്, ഞാനൊന്ന് റിലാക്സ് ചെയ്യട്ടെ എന്ന് പറയുമ്പം അതിൽ നെഗറ്റീവായിട്ടൊന്നുമില്ല. ഇപ്പോൾ ജോലി ഒന്ന് ബിസി ആയി പോയാൽ അതും നല്ല പോസിറ്റീവായിട്ട് പറയണം. ഇന്ന് കുറച്ചധികം ജോലിയുണ്ട്, അല്ലാതെ പട്ടിപ്പണിയാണെന്നും അല്ലാതെ ഭയങ്കര ബിസിയാണ്. ചിലർക്ക് ഒരു പണിയും ഉണ്ടാവില്ല, എന്നാലും എപ്പോഴും പറയുന്ന വാക്കാണ്, ഓ ഞാൻ ഭയങ്കര ബിസിയാണ്, ഞാൻ ഭയങ്കര ബിസിയാണ്. ഇങ്ങനെ നിരന്തരം പറയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നിങ്ങൾ ബിസി ആവുകയല്ല, പകരം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒട്ടും പ്രൊഡക്റ്റീവ് ആകാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാര്യം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നത് എന്താ, ഞാൻ ബിസിയാണ്, ഞാൻ ബിസിയാണ്. അതുകൊണ്ട് പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധയോടെ ആവണം. വെറുതെ അങ്ങ് പറഞ്ഞു പോകുന്നത് മാത്രമല്ല, ഈ വാക്കുകളാണ് നമ്മുടെ ജീവിതം ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മാറണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു അമേസിങ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾ twenty four bar seven happy and പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഞങ്ങളുടെ വാട്സാപ്പ് ലിങ്ക് തന്നിരിക്കാം. നിങ്ങളെ ഞാനതിൽ ജോയിൻ ചെയ്യാൻ ഇൻവൈറ്റ് ചെയ്യാണ്. പിന്നെ ലോ ഓഫ് അട്രാക്ഷനിലൂടെ എങ്ങനെ നിങ്ങളുടെ ലൈഫ് മാറ്റിയെടുക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. Thank you.